بسم الله الرحمن الرحيم.
സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
ജിഹാദെല്ലാം ജയിച്ചുള്ള സലാമത്തായി നിന്നുള്ള റഹ്മത്താൽ കുളിച്ചുള്ള ഖുതുബു റസാഖ് വലിയുല്ലാഹ് സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ മുറബ്ബി ശൈഖ് വലിയുല്ലാ.
ജിഹാദെല്ലാം ജയിച്ചുള്ള സലാമത്തായി നിന്നുള്ള റഹ്മത്താൽ കുളിച്ചുള്ള ഖുതുബ് റസാഖ് വലിയുല്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ മുറബ്ബി ശൈഖ് വലിയുല്ലാ.
മുടിക്കലിലായി മറഞ്ഞൊലിയാം ഖിളറോടോത്ത് നിന്നൊലിയാം മുരീദുകളാൽ പെരുത്തൊലിയാം ഖുതുബു റസാഖ് വലിയുല്ലാ.
മുടിക്കലിലായി മറഞ്ഞൊലിയാം ഖിളറോടോത്ത് നിന്നൊലിയാം മുരീദുകളാൽ പെരുത്തൊലിയാം ഖുതുബ് റസാഖ് വലിയുല്ലാ.
വിളി കേൾക്കും ഗുരു ഒലിയാം തണി നൽകും സഹി ഒലിയാം നൂഹ് സഫീന താം വലിയാം ഖുതുബു റസാഖ് വലിയുല്ലാ.
വിളി കേൾക്കും ഗുരുവലിയാം തണി നൽകും സഖിയൊലിയാം നൂഹ് സഫീന താം വലിയാം ഖുതുബ് റസാഖ് വലിയുല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ വലിയ മഹാന്മാരാണ്.
അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ വലിയ മഹാന്മാരാണ്.
ശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് അലാ ഇന്ന ഔലിയ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്നാണ്.
ശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്നാണ്.
ഔലിയാക്കന്മാർ അവർക്ക് യാതൊരു ഭയവും ദുഃഖവും ഇല്ലാത്തവരാണവർ.
ഔലിയാക്കന്മാർ അവർക്ക് യാതൊരു ഭയവും ദുഃഖവും ഇല്ലാത്തവരാണവർ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഔലിയാക്കളുടെ പദവിയിൽ ലോകത്തുള്ള, വിശിഷ്യ കേരളത്തിലുള്ള മുഴുവൻ പണ്ഡിതന്മാരും അംഗീകരിക്കുന്ന മഹാനായ വലിയാണ് എറണാകുളം ജില്ലയിൽ മുടിക്കൽ പ്രദേശത്ത് മറമാടപ്പെട്ട മഹാനായ ഖുത്ബുസ്സമാൻ കണിയാപുരം അബ്ദുർ റസാഖ് വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർകൾ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഔലിയാക്കളുടെ പദവിയിൽ ലോകത്തുള്ള വിശിഷ്യ കേരളത്തിലുള്ള മുഴുവൻ പണ്ഡിതന്മാരും അംഗീകരിക്കുന്ന മഹാനായ വലിയാണ് എറണാകുളം ജില്ലയിൽ മുടിക്കൽ പ്രദേശത്ത് മറമാടപ്പെട്ട മഹാനായ ഖുത്ബുസ്സമാൻ കണിയാപുരം അബ്ദുൽ റസാഖ് വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർകൾ.
ആ മഹാനരുടെ ആണ്ടനുസ്മരണ ദിനങ്ങളാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ.
ആ മഹാനരുടെ ആണ്ടനുസ്മരണ ദിനങ്ങളാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ.
അൽഹംദുലില്ലാഹ്, അവിടുത്തെ പൊരുത്തവും മദദും അള്ളാഹു നൽകുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ്, അവിടുത്തെ പൊരുത്തവും അള്ളാഹു നൽകുമാറാവട്ടെ.
തിരുവനന്തപുരം ജില്ലയിലെ കണിയാപുരത്ത് കഠിനംകുളം എന്ന പ്രദേശത്ത് ജനിച്ച് അള്ളാഹുവിന്റെ ദീനിന്റെ വിജ്ഞാനത്തിന് വേണ്ടി വീടും നാടും വിട്ട് പുറപ്പെട്ട് വർഷങ്ങളോളം അള്ളാഹുവിന്റെ ദീൻ ഇൽമു പഠിച്ച് വലിയ ആലിമായി, പണ്ഡിതനായി, അതിലുപരി നാട് നീളെ ദീൻ പ്രചരിപ്പിക്കുന്ന വലിയ മുദരിസായി.
തിരുവനന്തപുരം ജില്ലയിലെ കണിയാപുരത്ത് കഠിനംകുളം എന്ന പ്രദേശത്ത് ജനിച്ച് അള്ളാഹുവിന്റെ ദീനിന്റെ വിജ്ഞാനത്തിന് വേണ്ടി വീടും നാടും വിട്ട് പുറപ്പെട്ട് വർഷങ്ങളോളം അള്ളാഹുവിന്റെ ദീൻ ഇൽമു പഠിച്ച് വലിയ ആലിമായി, പണ്ഡിതനായി, അതിലുപരി നാട് നീളെ ദീൻ പ്രചരിപ്പിക്കുന്ന വലിയ മുദരിസായി.
ആ മുദരിസ് അറുപത് വർഷത്തോളം കാലം, തങ്ങളുടെ അറുപത് വയസ്സോളം കാലം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടിയിട്ട് ഖിദ്മത്തും സേവനവും ചെയ്ത വലിയ മഹാനാണ് കണിയാപുരം അബ്ദുൾ റസാഖ് വലിയുല്ലാഹി തങ്ങൾ അവർകൾ.
ആ മുദരിസ് അറുപത് വർഷത്തോളം കാലം, തങ്ങളുടെ അറുപത് വയസ്സോളം കാലം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടിയിട്ട് ഖിദ്മത്തും സേവനവും ചെയ്ത വലിയ മഹാനാണ് കണിയാപുരം അബ്ദുൽ റസാഖ് വലിയുള്ളാഹി തങ്ങൾ അതിനുശേഷം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടിയിട്ട് ധാരാളം വഅളുകൾ പറയാൻ വേണ്ടിയിട്ട് സ്റ്റേജ് സ്റ്റേജാന്തരോളം വഅളിന്റെയും നസീഹത്തിന്റെയും മേഖലയിൽ ബഹുമാനപ്പെട്ടവർ പ്രവേശിച്ചു.
അതിനുശേഷം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടിയിട്ട് ധാരാളം വഅളുകൾ പറയാൻ വേണ്ടിയിട്ട് സ്റ്റേജ് സ്റ്റേജാന്തരോളം വഅളിന്റെയും നസീഹത്തിന്റെയും മേഖലയിൽ ബഹുമാനപ്പെട്ടവർ പ്രവേശിച്ചു. കണിയാപുരം അബ്ദുൾ റസാഖ് വലിയുല്ലാഹിനെ നാം മനസ്സിലാക്കേണ്ടത് കേവലം സാധാരണ ദിക്റും സ്വലാത്തും ചൊല്ലി അള്ളാഹുവിന്റെ അടുത്തൊരു വലിയ മഹാനും വലിയുമായിട്ട് മാത്രമല്ല, ഒരു വലിയൊരു ആലിമാണ്, ആബിദാണ്, സൂഫിയാണ്, സാഹിദാണ്, എല്ലാമായിരുന്നു മഹാനവറുകൾ.
കണിയാപുരം അബ്ദുൽ റസാഖ് വലിയുള്ളാഹിനെ നാം മനസ്സിലാക്കേണ്ടത് കേവലം സാധാരണ ദിക്റും സ്വലാത്തും ചൊല്ലി അള്ളാഹുവിന്റെ അടുത്തൊരു വലിയ മഹാനും വലിയുമായിട്ട് മാത്രമല്ല, വലിയൊരു ആലിമാണ്, ആബിദാണ്, സൂഫിയാണ്, സാഹിദാണ്, എല്ലാമായിരുന്നു മഹാനവറുകൾ.
അള്ളാഹുവിലിട്ട് അടുത്തടുത്ത് ദീനിൽ എല്ലാ കാര്യങ്ങളും പഠിക്കുന്നതിൻ്റെ അപ്പുറം ദുനിയാവിനോടുള്ള എല്ലാ മോഹങ്ങളും വിട്ട് സാഹിദായി പരിത്യാഗിയായി അള്ളാഹുവിൻ്റെ വലിയ മഹാന്മാരിൽ ഉൾപ്പെട്ട വലിയ മഹാനാണ് കണിയാപുരം അബ്ദുൾ റസാഖ് വലിയുല്ലാഹി തങ്ങൾ.
അള്ളാഹുവിന്റെ അടുത്തടുത്ത് ദീനിൽ എല്ലാ കാര്യങ്ങളും പഠിക്കുന്നതിൻ്റെ അപ്പുറം ദുനിയാവിനുള്ള എല്ലാ മോഹങ്ങളും വിട്ട് സാഹിദായി പരിത്യാഗിയായി അള്ളാഹുവിന്റെ വലിയ മഹാന്മാരിൽ ഉൾപ്പെട്ട വലിയ മഹാനാണ് കണിയാപുരം അബ്ദുൽ റസാഖ് വലിയുള്ളാഹി തങ്ങൾ.
ഇന്ന് കേരളത്തിലുള്ള എല്ലാ പ്രസ്ഥാനങ്ങളിലെയും സുന്നത്ത് ജമാഅത്തിന്റെ വലിയ ഉലമാക്കൾ അവിടെ സിയാറത്ത് ചെയ്യാൻ വരികയും അവിടത്തെ തവസ്സുലാക്കി ദുആ ചെയ്യുകയും ചെയ്യലുണ്ട്.
ഇന്ന് കേരളത്തിലുള്ള എല്ലാ പ്രസ്ഥാനങ്ങളിലെയും സുന്നത്ത് ജമാഅത്തിന്റെ വലിയ ഉലമാക്കൾ അവിടെ സിയാറത്ത് ചെയ്യാൻ വരികയും അവിടുത്തെ തവസ്സുലാക്കി ദുആ ചെയ്യുകയും ചെയ്യലുണ്ട്.
ധാരാളം ആളുകൾ നാനാ സ്ഥലങ്ങൾ തുറകളിൽ നിന്നും ജാതി മതഭേദമന്യേ സർവ്വ ആളുകളും അവിടെ വന്ന് സിയാറത്ത് ചെയ്ത് അവിടുത്തെ പുണ്യം കരസ്ഥമാക്കാറുണ്ട്.
ധാരാളം ആളുകൾ നാനാ സ്ഥലങ്ങൾ തുറകളിൽ നിന്നും ജാതി മതഭേദമന്യേ സർവ്വ ആളുകളും അവിടെ വന്ന് സിയാറത്ത് ചെയ്ത് അവിടുത്തെ പുണ്യം കരസ്ഥമാക്കാറുണ്ട്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടുത്തെ ഒലിമാലയിൽ കാണാം, ഫാളിലാർ മുഹമ്മദ് കുഞ്ഞിലബ്ബ പൊൻ മകൻ വലിയുള്ള ഷറഫിലേറും സാറ ഉമ്മ പെറ്റ കൂത്തുബുള്ള ഇമ്പമാരവർ വളർത്തിയ പൈതലാം വലിയുള്ള വമ്പരാമ അബ്ദുർ റസാഖ് ഖുതുബ് വലിയുള്ള.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടുത്തെ ഒലിമാലയിൽ കാണാം, ഫാളിലാർ മുഹമ്മദ് കുഞ്ഞിലബ്ബ മകൻ വലിയുള്ള ഷറഫിലേറും സാറ ഉമ്മ പെറ്റ കൂത്തുബുള്ള ഇമ്പമാരവർ വളർത്തിയ പൈതലാം വലിയുള്ള വമ്പരാമ അബ്ദുർ റസാഖ് ഖുതുബ് വലിയുള്ള.
ബഹുമാനപ്പെട്ടവരുടെ ഉപ്പ മുഹമ്മദ് കുഞ്ഞി ലബ്ദ ലബ്ബ എന്ന വലിയ മഹാനാണ്.
ബഹുമാനപ്പെട്ടവരുടെ ഉപ്പ മുഹമ്മദ് കുഞ്ഞി ലബ്ബ എന്ന വലിയ മഹാനാണ്.
അവിടുത്തെ ഉമ്മ സാറ ഉമ്മ എന്ന് പറയുന്ന മഹദിയുമാണ്.
അവിടുത്തെ ഉമ്മ സാറ ഉമ്മ എന്ന് പറയുന്ന മഹദിയുമാണ്.
അവരാണ് ഇനി ബഹുമാനപ്പെട്ട കണിയാപുരം അബ്ദുൾ റസാഖ് വലിയുല്ലാഹി തങ്ങളുടെ മാതാപിതാക്കൾ.
അവരാണ് ഈ ബഹുമാനപ്പെട്ട കണിയാപുരം അബ്ദുൽ റസാഖ് വലിയുള്ളാഹി തങ്ങളുടെ മാതാപിതാക്കൾ.
ഇൽമിനായി ജനിച്ച രാജ്യം വിട്ടവർ വലിയുള്ള, ദിക്കുകൾ പലതിൽ പഠിച്ചുയർന്നവർ വലിയുള്ള, അദബിനാൽ മികവായ ഊലും ലഭിത്തവർ വലിയുള്ള, വലിയോർക്കുള്ള അരിളയുമങ്ങനെ ഏറിയോർ വലിയുള്ള.
ഇൽമിനായി ജനിച്ച രാജ്യം വിട്ടവർ വലിയുള്ള, ദിക്കുകൾ പലതിൽ പഠിച്ചുയർന്നവർ വലിയുള്ള, അദബിനാൽ മികവായ ഊലും ലഭിത്തവർ വലിയുള്ള, വലിയോർക്കുള്ള അരിളയുമങ്ങനെ ഏറിയോർ വലിയുള്ള.
അങ്ങനെ ഓതുന്ന കാലം തന്നെ ഇലാഹിയായ റബ്ബുമായിട്ട് അടുപ്പം ഉണ്ടായി.
അങ്ങനെ ഓതുന്ന കാലം തന്നെ ഇലാഹിയായ റബ്ബുമായിട്ട് അടുപ്പം ഉണ്ടായി.
തൻ്റെ കുഞ്ഞുനാളിൽ തനിക്ക് പക്വതയും പ്രാകുതയും എത്തുന്നതിന് മുമ്പ് തന്നെ ഇലാഹുമായിട്ട് പടച്ചവനുമായിട്ട് സദാ ബന്ധവും ദിക്റിലുമായി കഴിഞ്ഞിരുന്നു.
തൻ്റെ കുഞ്ഞുനാളിൽ തനിക്ക് പക്വതയും പ്രാകുതയും എത്തുന്നതിന് മുമ്പ് തന്നെ ഇലാഹുമായിട്ട് പടച്ചവനുമായിട്ട് സദാബന്ധവും ദിക്റിലുമായി കഴിഞ്ഞിരുന്നു.
പഠിക്കുന്നതോടൊപ്പം തന്നെ വലിയ മുത്തഖിയായി മാറിയിരുന്നു മഹാനായ കണിയാപുരം അബ്ദുൾ റസാഖ് വലിയുല്ലാഹി തങ്ങൾ.
പഠിക്കുന്നതോടൊപ്പം തന്നെ വലിയ മുത്തഖിയായി മാറിയിരുന്നു മഹാനായ കണിയാപുരം അബ്ദുൽ റസാഖ് വലിയുള്ളാഹി തങ്ങൾ.
ഓതിടും കാലം ഇലാഹിൽ ആശിഖായി വലിയുള്ള, റബ്ബിനെ ഭയന്ന് തഖ്വ ചെയ്തവർ വലിയുള്ള, ഇൽമ കാലം മുറുദികൾ പറഞ്ഞ് വലിയുള്ള, ഖൗഫിലായി കരഞ്ഞ് റബ്ബിൽ തേടിയോർ വലിയുള്ള, പഠിക്കുന്ന കാലം പഠിക്കുന്ന കാലം തന്നെ ധാരാളം വഅളുകൾക്കും നസീഹത്തുകൾക്കും പോയിരുന്നു മഹാനവറുകൾ.
ഓതിടും കാലം ഇലാഹിൽ ആശിഖായി വലിയുള്ള, റബ്ബിനെ ഭയന്ന് തഖ്വ ചെയ്തവർ വലിയുള്ള, ഇൽമ കാലം മുറുദികൾ പറഞ്ഞ് വലിയുള്ള, ഖൗഫിലായി കരഞ്ഞ് റബ്ബിൽ തേടിയോർ വലിയുള്ള, പഠിക്കുന്ന കാലം പഠിക്കുന്ന കാലം തന്നെ ധാരാളം വഅളുകൾക്കും നസീഹത്തുകൾക്കും പോയിരുന്നു മഹാനവറുകൾ.
നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ദിക്റിനാലും സ്വലാത്തിനാലും മാത്രം അങ്ങനെ എടുത്ത് സാഹിദായ ഒരു വിലായത്തിന്റെ പദവിയിലെത്തിയവരല്ല, അങ്ങനെ എത്തുന്നവരുമുണ്ട്.
നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ദിക്റിനാലും സ്വലാത്തിനാലും മാത്രം അങ്ങനെ എടുത്ത് സാഹിദായ ഒരു വിലായത്തിന്റെ പദവിയിലെത്തിയവരല്ല, അങ്ങനെ എത്തുന്നവരുമുണ്ട്.
പക്ഷെ മഹാനായ കണിയാപുരം അബ്ദുൾ റസാഖ് വലിയുല്ലാഹി വലിയ ആലിമായിരുന്നു എന്നുള്ളതാണ്.
പക്ഷെ മഹാനായ കണിയാപുരം അബ്ദുൽ റസാഖ് വലിയുള്ളാഹി വലിയ ആലിമായിരുന്നു എന്നുള്ളതാണ്.
നഫ്ലുകൾ ഒക്കെയും ഏടു തവർ വലിയുള്ള, ഫർളുകൾ ഒഴിയാതെ വീട്ടി നിന്നവർ വലിയുള്ള, വറയിലായി വളർന്ന ദീനിൽ ദീപമാം വലിയുള്ള, ദീനിനായി തെളിഞ്ഞ നൂജു മാണ് ഖുതുബുള്ള.
നഫ്ലുകൾ ഒക്കെയും ഏടുത്തവർ വലിയുള്ള, ഫർളുകൾ ഒഴിയാതെ വീട്ടി നിന്നവർ വലിയുള്ള, വറയിലായി വളർന്ന ദീനിൽ ദീപമാം വലിയുള്ള, ദീനിനായി തെളിഞ്ഞനൂജു മാണ് ഖുതുബുള്ള.
അങ്ങനെ വലിയ മഹാനായി അങ്ങനെ പഠിച്ചു പഠിച്ചു ബഹുമാനപ്പെട്ടവരുടെ ഉസ്താദന്മാരെ പറ്റിയിട്ട് പറയുന്നത്, വാങ്ങി മമ്പായിലുള്ള ശൈഖിൽ നിന്നു വലിയുള്ള, അഹ്മദുൽ ബദവിയ ത്വരീഖത്ത് ഖുതുബുള്ള, വാങ്ങി ത്വബാഖത്തിയും അതുപോലെ വലിയുള്ള, ശൈഖ് ഹമദാനിൽ വക കൈപ്പാമംഗലം റളിയല്ലാ.
അങ്ങനെ വലിയ മഹാനായി അങ്ങനെ പഠിച്ചു പഠിച്ച് ബഹുമാനപ്പെട്ടവരുടെ ഉസ്താദന്മാരെ പറ്റിയിട്ട് പറയുന്നത്, വാങ്ങി മമ്പായിലുള്ള ശൈഖിൽ നിന്നു വലിയുള്ള, അഹ്മദുൽ ബദവിയ ത്വരീഖത്ത് ഖുതുബുള്ള, വാങ്ങി ത്വബാഖത്തി അതുപോലെ വലിയുള്ള, ശൈഖ് ഹമദാനിൽ വക കൈപ്പാമംഗലം റളിയല്ലാഹ്.
അങ്ങനെ ഹമദാന് വലിയ വലിയ മഹാന്മാരുമായിട്ടുള്ള അഹമ്മദുൽ ബദവി തങ്ങളെ പോലുള്ള വലിയ മഹത്തുക്കളുമായിട്ടായിരുന്നു ബഹുമാനപ്പെട്ടവർക്ക് ബന്ധം.
അങ്ങനെ ഹമദാന് വലിയ വലിയ മഹാന്മാരുമായിട്ടുള്ള അഹമ്മദുൽ ബദവി തങ്ങളെ പോലുള്ള വലിയ മഹത്തുക്കളുമായിട്ടായിരുന്നു ബഹുമാനപ്പെട്ടവർക്ക് ബന്ധം.
അവരുടെ ശരീ ത്വരീഖത്തും അവിടുത്തെ ശരീഅത്തും അങ്ങനെ ബന്ധപ്പെട്ട വലിയ മഹത്തുക്കളായ ആലിമീങ്ങളും മൗലിയാക്കന്മാരുടെ സ്ഥാനം വഹിക്കുന്നവരുമായിരുന്നു അവിടുത്തെ മുറബ്ബിയായ ശൈഖായ കണിയാപുരം തങ്ങളുടെ ഗുരുനാഥന്മാർ.
അവരുടെ ത്വരീഖത്തും അവിടുത്തെ ശരീഅത്തും അങ്ങനെ ബന്ധപ്പെട്ട വലിയ മഹത്തുക്കളായ ആലിമീങ്ങളും ഔലിയാക്കന്മാരുടെ സ്ഥാനം വഹിക്കുന്നവരുമായിരുന്നു അവിടുത്തെ മുറബിയായ ശൈഖായ കണിയാപുരം തങ്ങളുടെ ഗുരുനാഥന്മാർ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ കൊല്ലം ജില്ലയിലുള്ള ഓച്ചിറപ്പള്ളിയിൽ മുദരിസാവുകയാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ കൊല്ലം ജില്ലയിലുള്ള ഓച്ചിറപ്പള്ളിയിൽ മുദരിസാവുകയാണ്.
ഓച്ചിറപ്പള്ളി മുദരി സായി വലിയുള്ള, വാണിടും നാളുറുതിയിൽ മികന്തവർ വലിയുള്ള.
ഓച്ചിറപ്പള്ളി മുദരി സായി വലിയുള്ള, വാണിടും നാളുറുതിയിൽ മികന്തവർ വലിയുള്ള.
അങ്ങനെ മുദരിസായിരിക്കുമ്പോൾ തന്നെ ധാരാളം വേദികളിൽ വഅദ് പറയാനും അള്ളാഹുവിന്റെ ദീൻ പ്രചരിപ്പിക്കാൻ എങ്ങനെയൊക്കെ പറ്റുമോ അങ്ങനെയൊക്കെ പോയിരുന്നു മഹാനായ കണിയാപുരം അബ്ദുൾ റസാഖ് വലിയുല്ലാഹി തങ്ങൾ.
അങ്ങനെ മുദരിസായിരിക്കുമ്പോൾ തന്നെ ധാരാളം വേദികളിൽ വഅദ് പറയാനും അള്ളാഹുവിന്റെ ദീൻ പ്രചരിപ്പിക്കാൻ എങ്ങനെയൊക്കെ പറ്റുമോ അങ്ങനെയൊക്കെ പോയിരുന്നു മഹാനായ കണിയാപുരം അബ്ദുൽ റസാഖ് വലിയുല്ലാഹി തങ്ങൾ.
ചെന്ന് വള്ളം കടവ് പള്ളി ലന്ന് വലിയുള്ള, ഉറുതിയും തുടങ്ങി സ്റ്റേജിൽ നിന്ന് കോത്തോബുള്ള.
ചെന്ന് വള്ളം കടവ് പള്ളി ലന്ന് വലിയുള്ള, ഉറുതിയും തുടങ്ങി സ്റ്റേജിൽ നിന്ന് കോത്തോബുള്ള.
തിരുവനന്തപുരം ജില്ലയിലെ വള്ളംകടവിൽ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ധാരാളം ഇങ്ങനെ പാടി പറയുന്നുണ്ട് മഹാനവരെ പറ്റി.
തിരുവനന്തപുരം ജില്ലയിലെ വള്ളംകടവിൽ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ധാരാളം ഇങ്ങനെ പാടി പറയുന്നുണ്ട് മഹാനവരെ പറ്റി.
അങ്ങനെ ധാരാളം സ്ഥലത്ത് വഅള് പറഞ്ഞു നിൽക്കുന്നതിന്റെ ഇടയിൽ ബഹുമാനപ്പെട്ടവരുടെ ഹാല് മാറി അങ്ങനെ ദുനിയാവുമായിട്ടുള്ള ബന്ധം വിട്ട് ഒരു വല്ലാത്ത ഹാലിൽ അങ്ങനെ നാട് മുട്ടി മുസാഫിറായി ഇറങ്ങി അങ്ങനെ സഞ്ചരിച്ചാണ് എറണാകുളം ജില്ലയിലെ മുടിക്കലെത്തിയത്.
അങ്ങനെ ധാരാളം സ്ഥലത്ത് വഅദ് പറഞ്ഞു നിൽക്കുന്നതിന്റെ ഇടയിൽ ബഹുമാനപ്പെട്ടവരുടെ ഹാല് മാറി അങ്ങനെ ദുനിയാവുമായിട്ടുള്ള ബന്ധം വിട്ട് ഒരു വല്ലാത്ത ഹാലിൽ അങ്ങനെ നാട് മുസാഫിറായി ഇറങ്ങി അങ്ങനെ സഞ്ചരിച്ചാണ് എറണാകുളം ജില്ലയിലെ മുടിക്കലെത്തിയത്.
മുടിക്കലെത്തിയപ്പോൾ ബഹുമാനപ്പെട്ട ആലുവായി മാടവന അബൂബക്കർ മുസ്ലിയാരുമായിട്ട് നല്ല സൗഹൃദ ബന്ധം സ്ഥാപിക്കുകയും ധാരാളം കറാമത്തുകളും അത്ഭുതങ്ങളും ഈ നാട്ടിൽ കാണിക്കുകയും ഇവിടെ വന്ന് ആയിഷ ഹയാത്തുമ്മയെ കല്യാണം കഴിച്ച് അതിൽ കുഞ്ഞുങ്ങളുണ്ടായി ഇവിടെ താമസിച്ച് ഇവിടെ വഫാത്തായി ഇവിടെ മറപ്പെട്ടവരാണ് ബഹുമാനപ്പെട്ട കണിയാർ അബ്ദുൾ റസാഖ് വലിയുല്ലാഹി തങ്ങൾ.
മുടിക്കലെത്തിയപ്പോൾ ബഹുമാനപ്പെട്ട ആലുവായി മാടവന അബൂബക്കർ മുസ്ലിയാരുമായിട്ട് നല്ല സൗഹൃദ ബന്ധം സ്ഥാപിക്കുകയും ധാരാളം കറാമത്തുകളും അത്ഭുതങ്ങളും ഈ നാട്ടിൽ കാണിക്കുകയും ഇവിടെ വന്ന് ആയിഷ ഹയാത്തുമ്മയെ കല്യാണം കഴിച്ച് അതിൽ കുഞ്ഞുങ്ങളുണ്ടായി ഇവിടെ താമസിച്ച് ഇവിടെ വഫാത്തായി ഇവിടെ മറപ്പെട്ടവരാണ് ബഹുമാനപ്പെട്ട കണിയാർ അബ്ദുൽ റസാഖ് വലിയുല്ലാഹി തങ്ങൾ.
അവരുടെ ബറക്കത്തും അവരുടെ ഐശ്വര്യവും അവരുടെ പൊരുത്തവും അള്ളാഹു നൽകുമാറാവട്ടെ.
അവരുടെ ബറക്കത്തും അവരുടെ ഐശ്വര്യവും അവരുടെ പൊരുത്തവും അള്ളാഹു നൽകുമാറാവട്ടെ.
റജബ് പന്ത്രണ്ടിന്റെ അന്ന് ബഹുമാനപ്പെട്ടവർ വഫാത്തായി.
റജബ് പന്ത്രണ്ടിന്റെ അന്ന് ബഹുമാനപ്പെട്ടവർ വഫാത്തായി.
എല്ലാ റജബ് പന്ത്രണ്ടിന്റെയും രാവിലെ അവിടെ ബഹുമാനപ്പെട്ടവരുടെ മക്കാമിൽ അവിടെ ഒരുപാട് മഹാന്മാര്, മഹത്തുക്കൾ, പണ്ഡിതന്മാര് വന്ന് ഖുതുബിയത്തും സ്വലാത്തും റാത്തീബൊക്കെ നടത്താറുണ്ട്.
എല്ലാ റജബ് പന്ത്രണ്ടിന്റെയും രാവിലെ അവിടെ ബഹുമാനപ്പെട്ടവരുടെ മഖാമിൽ അവിടെ ഒരുപാട് മഹാന്മാര്, മഹത്തുക്കൾ, പണ്ഡിതന്മാര് വന്ന് സ്വലാത്തും റാത്തീബൊക്കെ നടത്താറുണ്ട്.
നിങ്ങൾ എല്ലാവരും അവിടെ സിയാറത്ത് ചെയ്യാൻ വരിക.
നിങ്ങളെല്ലാവരും അവിടെ സിയാറത്ത് ചെയ്യാൻ വരിക.
മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എപ്പോ വന്നാലും ഏത് പാവങ്ങൾ വന്നാലും അവിടെ കിടക്കുകയും ധാരാളം ആളുകൾ ഭക്ഷണം കഴിച്ച് ഏത് പാവപ്പെട്ടവൻ പാതിരാത്രി വന്നാലും അവിടെ കിടന്നുറങ്ങാനുള്ള ഒരു സ്ഥലം കണിയാപുരം മക്കാമിലുണ്ട്.
മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എപ്പോ വന്നാലും ഏത് പാവങ്ങൾ വന്നാലും അവിടെ കിടക്കുകയും ധാരാളം ആളുകൾ ഭക്ഷണം കഴിച്ച് ഏത് പാവപ്പെട്ടവൻ പാതിരാത്രി വന്നാലും അവിടെ കിടന്നുറങ്ങാനുള്ള സ്ഥലം കണിയാപുരം മക്കാമിലുണ്ട്.
അതുപോലെ എപ്പോ വന്നാലും ഏത് ഏത് സായാഹ്നത്തിൽ വന്നാലും അവിടെ വിശ്രമിക്കാൻ ചെയ്യാം.
അതുപോലെ എപ്പോ വന്നാലും ഏത് ഏത് സായാഹ്നത്തിൽ വന്നാലും അവിടെ വിശ്രമിക്കാൻ ചെയ്യാം.
മൂന്ന് നേരം ഒരല്പം ഭക്ഷണം കഴിച്ച് അവിടെ കിടന്നുറങ്ങുന്ന ഒരുപാട് മുസാഫിരിങ്ങളും വീട്ടിൽ നിന്ന് ഒരുപാട് പ്രതിസന്ധികളും പ്രയാസമുള്ളവരൊക്കെ ഒരുപാട് അവിടെ വന്ന് കിടക്കുന്നുണ്ട്.
മൂന്ന് നേരം ഒരല്പം ഭക്ഷണം കഴിച്ച് അവിടെ കിടന്നുറങ്ങുന്ന ഒരുപാട് മുസാഫിരിങ്ങളും വീട്ടിൽ നിന്ന് ഒരുപാട് പ്രതിസന്ധികളും പ്രയാസമുള്ളവരൊക്കെ ഒരുപാട് അവിടെ വന്ന് കിടക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാവർക്കും ആശ്രയവും അഭയവുമാണ് വഫാത്താനന്തരവും ബഹുമാനപ്പെട്ട കണിയാപുരം അബ്ദുൾ റസാഖ് തങ്ങൾ.
അങ്ങനെ എല്ലാവർക്കും ആശ്രയവും അഭയവുമാണ് വഫാത്താനന്തരവും ബഹുമാനപ്പെട്ട കണിയാപുരം അബ്ദുൽ റസാഖ് തങ്ങൾ.
അവരുടെ പൊരുത്തവും അവരുടെ ഇഷ്ടവും അവരുടെ സ്നേഹവും ഒക്കെ അള്ളാഹു നമുക്ക് നൽകട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് ഇൻഷാ അള്ളാഹ് അവരെ സിയാറത്ത് ചെയ്യാനും അവിടെ പോകാനും കാണാനും നാഥനായ അള്ളാഹ് നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അവരുടെ പൊരുത്തവും അവരുടെ ഇഷ്ടവും അവരുടെ സ്നേഹവും ഒക്കെ അള്ളാഹു നമുക്ക് നൽകട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് ഇൻഷാ അള്ളാഹ് അവരെ സിയാറത്ത് ചെയ്യാനും അവിടെ പോകാനും കാണാനും നാഥനായ അള്ളാഹ് നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.